ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ അസിസ്റ്റന്റ് കമ്മീഷണറായ മോഹൻലാൽ കഥാപാത്രം ബാബ കല്യാണിയും സംഘവും നടത്തുന്ന തീവ്രവാദ വേട്ടയുടെ കഥ പറയുന്ന ബാബ കല്യാണി എന്ന സിനിമയുടെ കഥയുമായി ഇക്കഴിഞ്ഞ ദിവസം ഡൽഹി ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനത്തിന് സാമ്യമുണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഡൽഹിയിൽ സംഭവിച്ചതുപോലെ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറുകളാണ് ബാബ കല്യാണി എന്ന സിനിമയിൽ തീവ്രവാദികൾ ഉപയോഗിക്കുന്നത്. എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ബാബ കല്യാണി 2006-ലാണ് റിലീസായത്. തീർത്ഥാടന കേന്ദ്രമായ തമിഴ്നാട്ടിലെ പഴനിയാണ് തീവ്രവാദികൾ കാർ ബോംബ് സ്ഫോടനത്തിൽ ലക്ഷ്യമിട്ടത്. സിനിമയിലെ തീവ്രവാദി സഹീർ ഒരു കോളേജ് പ്രൊഫസർ ആയിരുന്നുവെങ്കിൽ ഡൽഹി സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ഉമർ ഒരു ഡോക്ടറാണ്. തിരക്കുള്ള തീർത്ഥാടന കേന്ദ്രത്തിലാണ് സിനിമയിൽ സ്ഫോടനം ലക്ഷ്യമിട്ടതെങ്കിൽ ഡൽഹിയിലത് തിരക്കേറിയ തെരുവായിരുന്നു എന്ന് മാത്രം. ഈ ഒരു സാമ്യത പലരും ചൂണ്ടിക്കാണിക്കുമ്പോൾ എല്ലാം യാദൃച്ഛികം മാത്രമാണെന്ന് തിരക്കഥാകൃത്തായ എസ് എൻ സ്വാമി പറയുന്നു. 10-20 വർഷം മുൻപാണ് ഈ സിനിമയുടെ കഥ താൻ എഴുതിയത്. പലരും സാമ്യം പറഞ്ഞപ്പോഴാണ് താനും അത് ശ്രദ്ധിച്ചതെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു.